വല്ല നഷ്ടമുണ്ടോ നമുക്ക് ചോദിച്ച? ഒറ്റ കാര്യം ചിന്തിക്ക്, നീ അള്ളാടെ മുമ്പിൽ ഒരു കാര്യം ചോദിച്ച ആ കൈപൊക്കി റബ്ബിനോട് ചോദിക്കുന്നതിൽ നിനക്ക് എന്തെങ്കിലും കിട്ടും ചങ്ങാതി? വെറും കൈയോടെ മടക്കൂല അല്ലാ. ഒന്നുകിൽ നീ ചോദിച്ചത് അല്ല തരും. നീ എന്താണോ അള്ളാനോട് ചോദിച്ചത് ആ ചോദിച്ചത് അല്ല നിനക്ക് തരും. അതല്ലെങ്കിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ ദുആ നാളെ പരലോകത്തേക്ക് അള്ളാഹു മാറ്റിവെക്കും. നാളെ മീസാനിൽ കാണാം ആ ദുആയുടെ പ്രതിഫലം. നാളെ പരലോകത്ത് വെച്ചിട്ട് മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. ഇതേതാ? നീ ദുനിയാവിൽ നിന്ന് ദുആ ചെയ്തില്ലേ, അന്ന് ഞാൻ തന്നില്ല, അതാണിത്. അള്ളാഹു അപ്പൊ ആഗ്രഹിക്കുന്ന ദുനിയാവിൽ ചെയ്ത ഒരു ദുആയും സ്വീകരിക്കാതിരുന്നായിരുന്നു മതിയായിരുന്നു. എടാ, ഒന്നുകിൽ നിന്റെ ദുആ സ്വീകരിക്കും, അല്ലെങ്കിൽ ആഖിറത്തിൽ കിട്ടും, അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്ത് തട്ടിമാറ്റപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാ ദുആ. എന്തെങ്കിലും നിനക്ക് കിട്ടും. ഈ മൂന്നാൽ ഒരെണ്ണം നീ എത്ര വലിയ പാവിയാണെങ്കിലും അള്ളാഹിനോട് ദുആ ചെയ്താ നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്തെങ്കിലും അള്ളാഹു തട്ടിമാറ്റും. ഇതാ ദുആ. ചുമ്മാതെ ചോദിച്ചാ പോരാ, ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിന് ഒരുപാട് വലിയ ദുആ ഒന്നും വേണ്ട, ഒരു വാക്കു മതി, ഒരു വാക്കു മതി. അത് പറയേണ്ട രീതിയിൽ പറയണം.